നിങ്ങൾ ഇങ്ങനെ ന്യായീകരിച്ചത് കൊണ്ടൊന്നും ആ മനുഷ്യനൊന്നും നിങ്ങൾക്കൊരു കാരുണ്യവും പ്രതീക്ഷിക്കണ്ട. ഒന്ന്, because I know him personally well. രണ്ടാമത്തെ വിഷയം എന്താണെന്നറിയോ? നിങ്ങളെക്കാൾ ഗനഗംഭീരമായി ന്യായീകരിച്ച് സർവ്വ വൃത്തികേടുകളും ഈ മനുഷ്യന് വേണ്ടി ചെയ്തു കൊടുത്തതും അല്ലെങ്കിൽ ചെയ്യിപ്പിച്ചതും ആയിട്ടുള്ള ഒരാളാണ് മൂന്നാം തവണയും നാലാം തവണയും ജാമ്യമില്ലാതെ ഇപ്പോഴും ജയിലിൽ കിടക്കുന്നത്. ആ മനുഷ്യന്റെ പേരാണ് ശിവശങ്കരൻ. ആ മനുഷ്യന്റെ പേരാണ് ശിവശങ്കരൻ. ഈ ഇങ്ങനെ വരുന്നത് ഒരു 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 തരത്തിൽ പോലും ഉണ്ടാക്കി ഒരു ധാർമ്മികതയും ജീവിതത്തിൽ ഇന്നേ വരെ കാണിക്കാത്ത ഒരാളെ ചൂണ്ടിക്കാണിക്കണമെന്ന് എന്നോട് പറഞ്ഞാൽ ഞാൻ ചൂണ്ടിക്കാണിക്കുന്ന ആദ്യത്തെ പേര് പിണറായി വിജയന്റെ പേരാണ്. അത് വെറുതെ പറയുന്നല്ലേ? കാരണം നിങ്ങൾക്ക് അയാളെ ദൂരെ നിന്ന് കണ്ടിട്ട് പരിചയമുള്ളൂ. നിങ്ങൾ വിചാരിക്കും ഞങ്ങൾക്ക് അയാൾ വെറുപ്പോ ഒരു വെറുപ്പില്ല, വൈരാഗ്യമില്ല, അതിന് മാത്രമൊന്നും അയാളില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും അതിനെ വ്യാഖ്യാനിക്കുകയോ എന്തോ ചെയ്തു. രണ്ടാമത്തെ വിഷയം, നിങ്ങൾ തിരിച്ചറിയുന്നൊരു വസ്തുത എന്താണെന്ന് പറഞ്ഞാൽ, ഈ കേരളത്തിനകത്ത് ഒരു മനുഷ്യനുണ്ട് ഇപ്പോഴും ശരശയ്യയിൽ കിടക്കുന്നു. ഒരു എന്താ പറയുക, പുകയും അഗ്നിപർവ്വതമായി കിടക്കുന്ന ഒരു വലിയ മനുഷ്യനുണ്ട് ഇപ്പോഴും. ആ മനുഷ്യന്റെ പേരാണ് VS Achuthanandan. ആ മനുഷ്യനെ ഇതുപോലെ ഒരു മൂലയിലാക്കി കഴിഞ്ഞതിന്റെ ദുരന്തമാണ് ഈ കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് Communist Party of India Marxist അതിന്റെ അഖിലേന്ത്യാ തലത്തിൽ നേരിടുന്ന പ്രതിസന്ധിയുടെ ആഴം അതാണ് ശരിക്കും. ഇത് വാസ്തവത്തിൽ നിങ്ങൾ അറിയേണ്ട ഒരു വിഷയം എന്താ പറഞ്ഞാൽ, കേവലമായ ഒരു ന്യായീകരണത്തിന്റെ ഒരാളായി വന്നുകൊണ്ട് ഒരു സംഭവത്തെ ന്യായീകരിക്കുമ്പോൾ നിങ്ങൾക്കത് ന്യായീകരിച്ച് നിങ്ങൾക്ക് എഴുന്നേറ്റ് പോവാം. പക്ഷേ പാർട്ടിക്ക് CPM ഇത് സാധ്യമല്ല. CPM ഇത് സാധ്യമല്ല എന്ന് ഞങ്ങൾ ഉൾപ്പെടെയുള്ള പുതു തലമുറയോട് പറഞ്ഞിരിക്കുന്ന, പുതു തലമുറ എന്ന് പറഞ്ഞാൽ ഇപ്പൊ 60 വയസ്സാണ് ഈ തലമുറയോട് പറഞ്ഞിരിക്കുന്ന ആളാരാന്നറിയോ? അതും VS അച്യുതാനന്ദനായിരുന്നു. ആ മനുഷ്യനെ എന്താ പറയാ, സകല വേരുകളും മുറിച്ച് ഒരു പുകയുന്ന അഗ്നിപർവ്വതമാക്കി ആ മനുഷ്യനെ ഒരു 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 സൈഡിലേക്ക് കോർണർ ചെയ്തപ്പോ അതിന്റെ ഫലമാണ് ഈ പാർട്ടി ഇത്ര നിരാലംബവും നിസ്സഹായവുമായി തീർന്നത്. ഈ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ തൊലിയുരിച്ച് ഒരാൾക്കും വേണ്ടാത്തൊരവസ്ഥയിലേക്ക് ചവിട്ടിക്കൂട്ടി ദൂരെ കളഞ്ഞതും ഈ പിണറായി വിജയൻ എന്നൊരാളുടെ നീചബുദ്ധിയുടെ ഭാഗമാണത്. അതായത് വെറുതെ പറയുന്നതല്ല. ഇനി മൂന്നാമത്തെ വിഷയത്തിലേക്ക് വരാം. ഇയാള് ആർക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാനാ? ഞാനത് ഒരു തവണ പറയാം, മാനം ഉണ്ടെങ്കിൽ മാത്രമാണ് മാനനഷ്ടത്തിന് കേസ് കൊടുക്കല്. അങ്ങനെ ഒരു സാധനവും ഈ മനുഷ്യനില്ല. അതില്ല എന്ന് പറഞ്ഞതും വ്യക്തിപരമല്ല. ഉണ്ടായിരുന്നെങ്കിൽ എന്നേ കൊടുക്കണം. അതുകൊണ്ടാണ് പണ്ടേ ഞാൻ പറയുന്നത്, ഇയാളെ പിന്നെ ഒരു കത്തീന്റെ മുമ്പിലോട്ടേ നടന്നില്ല. നടന്നു എന്ന് പറഞ്ഞ മുഴുവൻ തന്നെ ബഡായിയാണ്. നിങ്ങൾക്കറിയില്ലെങ്കിൽ ഞാൻ പറയാം, ബ്രണ്ണൻ കോളേജിൽ കത്തിയെടുത്തു എന്ന് പറയുന്ന സമയത്താണ് നിങ്ങൾ ഇയാൾ പറഞ്ഞ് ഇയാൾ 968 ബ്രണ്ണൻ കോളേജ് വിട്ട കക്ഷിയാണ് ഇയാൾ. 1968 ബ്രണ്ണൻ കോളേജ് ABVP വന്ന കൊല്ലമാണെന്നറിയാവോ? ഈ പറയുന്ന പിന്നെ LDFന്റെ പ്രതിനിധിക്ക് അറിയാവോ? 1973. അറിയാവോ നിങ്ങൾക്ക്? 1973 അതും തലശ്ശേരിയിലുള്ള പുതിയ ബസ് സ്റ്റാൻഡിനകത്തുള്ള N Sadananda പൈയുടെ മകനായിരിക്കുന്ന പിന്നെ എന്താ പറയുക സതീന്ദ്രനാഥ് പൈ, ആ സതീന്ദ്രനാഥ് പൈയാണ് ABVP unit ഉണ്ടാക്കിയത്. ഈ ഒന്നും അറിയാത്ത പോലെ വെറുതെ മറ്റു നാട്ടുകാർക്ക് ബടായി വിടുന്ന നേരം നമ്മളൊക്കെ ആ പരിസരത്ത് ജീവിച്ചിരിക്കുന്ന ഒരാളാണെന്നും അത്യാവശ്യം തലതെറിച്ചിരിക്കുന്ന ഒരാളുമാണ് ഞാൻ. അവിടെ വെറുതെ നമ്മളിങ്ങനെ വാഴ്ത്തുപാട്ടുകാരൻ്റെ അവസ്ഥ ഉണ്ടാക്കുമ്പോൾ വരുന്നത് ഈ പറയുന്ന ദുരന്തമാണ്. അല്ലായിരുന്നുവെങ്കിൽ ധീരനാണ്, കരുത്തനാണ്, ഉശിരനാണ് എങ്കിൽ അയാൾക്ക് എന്തുകൊണ്ട് why can't he Rebel? അയാൾക്ക് എന്തുകൊണ്ട് ഒരു കലാപം ചെയ്യാൻ പറ്റുന്നില്ല? എന്തുകൊണ്ട് പറ്റുന്നില്ല? അത് ചെയ്യാൻ പറ്റാതിരിക്കുന്ന കാരണം because അയാൾക്ക് അങ്ങനെ മാത്രമുള്ള ഒരു ഊർജവും ആർജവുമുള്ള ആളല്ല അയാൾ. ഇന്നേ വരെ ആ മനുഷ്യൻ കേരളത്തിൽ നയിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു അവകാശ സമരത്തിന്റെ പേര് പറയാമോ? ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധിക്ക് ഞാൻ ഇവിടെയും വെല്ലുവിളിക്കുകയാണ് നിങ്ങളെ, ഇവിടെയും ഞാൻ വെല്ലുവിളിക്കുകയാണ് നിങ്ങളെ. ഈ കേരളത്തിനകത്തെ ഏതെങ്കിലും ഒരു പ്രതിഷേധ സമരം നടത്തിയിട്ട് ഒരൊറ്റ സമരം നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? ഒരു സമരത്തിന്റെ ഒരു മുന്നണി നായകനായി നിന്ന് ഏതാണെന്നറിയോ നിങ്ങൾ? ആ സമയമാണ് സോളാർ സമരം. ആ സോളാർ സമരം സെക്രട്ടേറിയറ്റ് പറഞ്ഞപ്പോ എന്തുകൊണ്ടാണ് ആ സമരം പിൻവലിച്ചതെന്ന് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. വയറ്റുന്ന് പോകാൻ സ്ഥലമില്ലാത്തതിന്റെ ഭാഗമായിരുന്നു ആ സമരം പൊളിച്ച്, അറിയോ നിങ്ങൾ? അതായിരുന്നു ഒരാളുടെ സമര സംഘാടനത്തിന്റെ മികവെന്ന് പറയുന്ന സംഭവം. ഇതാണ് സംഭവം. ഈ സമരമല്ലാതെ ഏത് സമരമാണ് പിണറായി വിജയൻ നയിച്ചിട്ടുള്ളത്? ഒരു സമരം പറ.